അച്ചാറാണോ ചോദിച്ചാൽ അച്ചാറല്ല, വേറെ എന്തൊക്കെയാ അങ്ങനത്തെ ഒരു ഐറ്റം സാധനം.
ചമ്മന്തി ചമ്മന്തിയാണോ വെച്ചാൽ ചമ്മന്തി അല്ല. നല്ല ചൂടുള്ള കഞ്ഞീൻ്റെ കൂടെ അങ്ങനെ കൂട്ടി ഇങ്ങനെ കഴിക്കണം അല്ലേ. എൻ്റെ അമ്മേ, ഒരു ഉണക്കൽ മീൻ വറുത്തതും ഇതും കൂടി ഉണ്ടെങ്കിൽ. ഇതാ കണ്ടില്ലേ ഈ ഒരു മാങ്ങ, ഈ ഒരു മാങ്ങ കണ്ടാൽ തന്നെ മനസ്സിലാവില്ലേ ഇത് കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നാണ് എന്നുള്ളത്. അല്ലാതെ നമ്മളെ ഇവിടെ ഇപ്രാവശ്യം മാങ്ങ ഒറ്റയൊന്നും ഉണ്ടായിട്ടില്ല, മാങ്ങൻ്റെ മരം പോലും ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയിട്ടൊക്കെ ആണെങ്കിലും ഉണ്ടാക്കാൻ വിചാരിച്ച സാധനം ഉണ്ടാക്കാതൊക്കെ കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ള സാധനം തന്നെയാണ് പച്ചമാങ്ങ വെച്ച് ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ ഇതെന്താണെന്നുള്ള വേഗം നോക്കണ്ടേ. നമ്മൾ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കടയിൽ നിന്ന് വാങ്ങിയ മാങ്ങ ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് കഴുകിയിട്ടാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. കാരണം ഇതിൻ്റെ തൊലി നമ്മൾ കളയണില്ല. ഇനി മാങ്ങ മുറിക്കാട്ടോ. ഇപ്പോൾ പ്രത്യേകിച്ച് അളവോ കാര്യങ്ങളൊന്നും ഇല്ലേ, എങ്ങനെ വേണമെങ്കിലും നമുക്ക് മുറിച്ചെടുക്കാം. ആ നല്ല ഫ്രഷ് മാങ്ങ കേട്ടോ. ഈ രീതിയിലുള്ള മാങ്ങ ചിലത് നല്ല മധുരം ഉണ്ടാവലുണ്ട് പച്ചയായാലും, ചിലതാണെങ്കിലോ നല്ല പുളി ഉണ്ടാവലുണ്ട്. ഒന്ന് കഴിച്ചോക്കട്ടെ കേട്ടോ, എന്താ അവസ്ഥ എന്നൊന്ന് അറിയണല്ലോ. വലിയ പുളിയില്ല, എന്നാൽ വലിയ മധുരമില്ല, ഒരു നല്ല ടേസ്റ്റുള്ള മാങ്ങ കേട്ടോ. അപ്പോൾ ഈ ഒരു പുളിക്ക് മനസ്സിലാവണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കഴിച്ചു നോക്കിയത്. കാരണം നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു സംഭവത്തിന് എത്രത്തോളം പുളി വേണമെന്നൊക്കെ നമുക്ക് അറിയണമല്ലോ. അപ്പോൾ ഇത് നല്ല രസമുള്ള മാങ്ങയാണ്. ഞാൻ പറഞ്ഞല്ലോ പ്രത്യേകിച്ച് അളവോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ അങ്ങനെ മുറിച്ച് മുറിച്ച് അങ്ങനെ ഇടാം നമുക്ക്. പക്ഷെ മുറിക്കാതെ ഇടരുതേ. ഈ അണ്ടീമിലുള്ള മാക്സിമം നമുക്ക് മാങ്ങേൻ്റെ ഈ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട് എടുക്കട്ടോ. മാങ്ങേനെ ദാ അരിഞ്ഞു കഴിഞ്ഞില്ലേ. ഇനി നല്ല കാശ്മീരി മുളക് പൊടി കുറച്ച് ചേർത്ത് കൊടുക്കണേ. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. എന്നിട്ട് അങ്ങോട്ട് ഇളക്കി മറിക്കാം. അപ്പം അതാ നന്നായിട്ട് ആ ഉപ്പും മുളക് പൊടിയൊക്കെ മാങ്ങയിൽ ഇങ്ങോട്ട് പെരണ്ടിട്ടുണ്ട്. ഇനി എന്താ ചെയ്യാറിയാ, അതൊന്നൊന്നിങ്ങനെ എടുക്കുക, അത് കഴിക്കുക. ഓ ഭയങ്കര നമ്മളെല്ലാവരും കുട്ടിക്കാലത്തിലേക്കും പോണ ഒരു കാര്യമുണ്ടത്. ഇതിൻ്റെ ഈ ഒരു ചായ എന്നൊക്കെ പറഞ്ഞാലേ അതൊന്നൊന്നരയാണേ. ഓ ഇതിങ്ങനെ മുഴുവനായിട്ട് തിന്ന് തീർക്കും ഇപ്പം ഞാൻ. ഇതിങ്ങനെ മുഴുവനായിട്ട് തിന്നല്ല നമ്മളെ പരിപാടി. എന്താ നമ്മളെ പരിപാടി വെച്ചാൽ ഇനി ഇത് മിക്സീൻ്റെ ജാറിലിട്ടൊന്ന് കറക്കി ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരണം. അപ്പോൾ ആ ക്രഷ് ചെയ്ത് കൊണ്ടുവന്നത് കാണിച്ചു തരാം. അങ്ങനെ ദാ ഈ ഒരു രീതിക്കാണ് കേട്ടോ ഞാൻ മിക്സീൻ്റെ ജാറിൽ ചതച്ച് കൊണ്ടുവന്നത്. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉരലിലിട്ട് ഇടിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ മഴേൻ്റെ വല്ലാത്തൊരു ശല്യം ഇങ്ങനെ തോന്നുന്നുണ്ട്, ഇടിയൊക്കെ വെട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് വീഡിയോ വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മിക്സീൻ്റെ ജാറിക്ക് കൊണ്ടുഓടിയത്. ഇനി നമ്മൾക്കൊരു പാൻ ഇതേപോലെ അടുപ്പത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. പാൻ ചെറിയ ചൂടിലാണ് കേട്ടോ വെക്കണ്ടേ. എന്നിട്ട് നമ്മൾ എന്താ ചേർക്കണ അറിയാം, നല്ല ജീരകം. നല്ല ജീരകം ചേർത്തു. ഇനി നമ്മൾ കൂടെ എന്താ ചേർക്കണേ, കടുകാണ് ചേർക്കണേ കേട്ടോ. അപ്പോൾ എത്രത്തോളം മാങ്ങയാണ് എടുക്കണേ അത്രത്തോളം അളവുകൾ നിങ്ങൾ നോക്കിയെടുക്കണേ. ഞാനിപ്പോൾ ഇതാ എല്ലാ സംഭവങ്ങളും ഈ ഒരു അളവിനാണ് എടുത്തേ. ഇതിപ്പോൾ എന്താ ഉലുവ, അപ്പോൾ ഉലുവയും കൂടി ചേർക്കാം.
ഒരു ഏഴ് വറ്റൽമുളക് ചേർക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തെടുക്കുക. ഇനി വറുത്തെടുക്കുക. അപ്പോൾ കാശ്മീരി മുളക് പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്, അതിന് വലിയ എരിവൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു മുളകിന് കുറച്ചൊക്കെ എരിവുണ്ടാവും. അപ്പോൾ ഞാൻ ഏഴെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെയും നമ്മളിതിൽ പച്ചമുളക് കൂടി ചേർക്കുന്നുണ്ട്. അപ്പം അതിനനുസരിച്ചൊക്കെ എരിവിൻ്റെ അളവുകൾ കൂട്ടും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഇനി ചെറിയ ചൂടിൽ ഇങ്ങനെ വറുത്തെടുക്കാം. പൊട്ടിത്തെറിയോട് പൊട്ടിത്തെറി. അപ്പോൾ ആ ഗ്യാസൊക്കെ ഓഫാക്കി നമുക്ക് വേഗം ഇനി വാങ്ങാം. ഇതൊന്ന് ചൂടാറിക്കോട്ടെ കേട്ടോ, നമുക്ക് വേറൊരു പാത്രത്തേക്ക് മാറ്റി വയ്ക്കാം. ആ ഒരു പാൻ തന്നെ വീണ്ടും അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ ഇനിയിപ്പോൾ നല്ലെണ്ണയിലാണ് പരിപാടി. അപ്പം നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കായം വറുത്തെടുക്കാനാണേ. ഈ കായത്തിന് ഞാനേ പെട്ടെന്നൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം കായത്തിനെയും കൂടി നമ്മൾ വറുത്തുട്ടോ. അതാ മറ്റേ കൂട്ടിക്കണ്ട് ഇട്ടെടുക്കാം. ഇതിന് ചൂടാറിയതിന് ശേഷം നന്നായിട്ട് പൊടിച്ചെടുക്കണം. വീണ്ടും നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചു. കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചെടുക്കുകയാണേ. കുറച്ച് എണ്ണ അതിലുണ്ട്. കുറച്ച് അധികം എണ്ണ ആയാലും കുഴപ്പമൊന്നുമില്ല, നമ്മളെ സംഭവം അടിപൊളിയാവുള്ളൂ. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. അങ്ങനെ കടുക് മണികളൊക്കെ അതാ പൊട്ടി പൊട്ടി തെറിക്കണു. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പൊട്ടി നിൽക്കുന്ന കറിവേപ്പിലേക്ക് അറ്റത്തിരിക്കണ വെളുത്തുള്ളി ഇതാ നീളത്തിൽ ചീന്തി വെച്ചിട്ടുള്ള വെളുത്തുള്ളി, നടുക്കുതാ വട്ടത്തിലരിഞ്ഞിട്ടുള്ള പച്ചമുളക്, അതുപോലെ തന്നെ കുനുകുന അരിഞ്ഞിട്ടുള്ള ഇഞ്ചി, ഇതും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കണേ. ഇളക്കൽ ഇളക്കൽ ഇളക്കൽ. ആ ഒരു നെടുക ചീന്തി വെച്ചിട്ടുള്ള ആ ഒരു വെളുത്തുള്ളിയൊക്കെ കണ്ടോ, നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു മണം വരും. ഈ ഒരു സമയത്താണ് നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ ചതച്ച് വെച്ചിട്ടുള്ള ഈ ഒരു മാങ്ങല്ലേ അത് ചേർത്തെടുക്കണ്ടേ. മുഴുവനായിട്ടും അങ്ങോട്ട് ചേർക്കാം. ഇനിയിപ്പോൾ എന്താ, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ ഒരു സമയത്ത് എണ്ണ കുറഞ്ഞു എന്ന് തോന്നുന്നുണ്ട് എനിക്ക്. അപ്പോൾ എണ്ണ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ ഉപ്പ് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. ഞാൻ ആ മാങ്ങ ചതച്ച സമയത്തേ ഇതാ കുറച്ച് കുറച്ച് വലിയ വലിയ കഷ്ണങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും പ്രശ്നമില്ല. ഈ ഒരു ഐറ്റത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വിചാരിച്ചാലേ എണ്ണയാണ് കേട്ടോ കൂടുതൽ വേണ്ടത്. അപ്പോൾ ഒരു ഇരുന്നൂറ് ഗ്രാം എണ്ണ. അപ്പോൾ ഇരുന്നൂറ് ഗ്രാം എണ്ണ മുഴുവനായിട്ട് ഞാനിതിൽ ചേർത്തിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ടോ ഞാൻ. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവേന്നേ, അപ്പോൾ കുറച്ചും കൂടി ഉപ്പിട്ടെടുത്തു. കുറച്ച് നേരം അടുപ്പത്ത് ഇങ്ങനെ കിടന്ന് ഇളക്കുമ്പോൾ എണ്ണ ഇങ്ങനെ മുകളിൽ ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരും കേട്ടോ. ആ ഒരു സമയം വരെ നമ്മളിങ്ങനെ ചെറിയ ചൂടിൽ ചെറിയ ചൂടിലിങ്ങനെ ഇളക്കി കൊടുക്കണം. അങ്ങനെ ആ ഒരു ചെറിയ തീയിൽ കിടന്നിട്ട് ഇതാ ആ എണ്ണയൊക്കെ ഇങ്ങനെ സൈഡിലൊക്കെ തെളിഞ്ഞ് തെളിഞ്ഞിങ്ങനെ വരുന്ന ഒരു സമയത്താണ് നമ്മൾ ആ ഒരു സ്പെഷ്യൽ മസാലേൻ്റെ പൊടിയില്ലേ, നമ്മൾ ആദ്യം വറുത്ത് വെച്ച ആ ഒരു പൊടി ഇങ്ങനെ ചേർത്തെടുക്കാം കേട്ടോ. നല്ലൊരു മണമൊക്കെ ഉള്ളൊരു പൊടിയാട്ടത്. ഇനിയിപ്പോൾ ആ ഒരു പൊടീനെ എല്ലാ ഭാഗത്തേക്കും ഇങ്ങോട്ട് ആക്കി കൊടുക്കണം. ഓഹ്, ഇപ്പോൾ വരുന്നൊരു വാസന ഉണ്ട് കേട്ടോ.
ആ അപ്പൊ മണം വരുന്നുണ്ട്.
എൻ്റെ മൂക്കിക്ക് എത്താൻ കുറച്ച് സമയം വൈകും, കാരണം കുറച്ച് ഉയർന്നല്ലേ ഈ നിൽക്കണേ, കാറ്റ് അവിടേക്ക് എത്തട്ടെ.
കാറ്റിപ്പളാ കേട്ടാ വരുന്നു. കാറ്റ് മേടിക്കിപ്പളെത്തണ്.
ഇങ്ങനെയുണ്ട് വാസന.
അടിപൊളി വാസന. ഓ നല്ല മണം വരികയാണ്. ആ മണത്ത് നാവുന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒലിക്കുക.
എന്താ ഇപ്പൊ ചെയ്യണ? കുറച്ച് വിട്ടുന്നാ
വെള്ളം കൂടും.
വെള്ളം. ഞാനൊരു തുള്ളി വെള്ളം പോലും ചേർത്തിട്ടില്ല ഇതിൽ. ആ ഒരു കാരണം കൊണ്ടാണ് ഇതിൽ എണ്ണ കുറച്ച് കൂടുതൽ ചേർത്തത്. കാരണം അത് കുറച്ച് കൂടുതൽ കാലം ഇങ്ങനെ കേട് വരാതെയൊക്കെ നിൽക്കണമെന്നുണ്ടെങ്കിൽ നല്ലെണ്ണ ഇങ്ങനെ ചേർക്കണം. അങ്ങനെ ഇതാ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടോ. നമ്മളെ സംഭവം അതായത് സെറ്റ് സെറ്റ് സൂപ്പർ സൂപ്പർ സാധനമായിട്ട് മാറിയിട്ടുണ്ട്. ഇനി വാങ്ങാം.
കാണുമ്പോ ഞാൻ അങ്ങനെ നാവിലുണ്ടല്ലോ വെള്ളം ഇങ്ങനെ വരുന്നുണ്ട്. ഇനി ഒന്ന് കഴിച്ചോക്കട്ടെ.
കപ്പലോടിക്കാണ്
ആ കപ്പലോടിക്കാനുള്ളത് മാത്രം ഉണ്ടോന്നൊന്ന് അറിയണല്ലോ.
അറിഞ്ഞോ? എനിക്കെന്താ ഒന്നുമില്ല.
ആ
എന്താ അവസ്ഥാന്തരങ്ങൾ.
നല്ല രസം.
എനിക്കാണെങ്കിൽ കൊതി വന്നിട്ട് ഓനെന്തെങ്കിലും അത് പറഞ്ഞു കഴിഞ്ഞിട്ട് വേണം തിന്നാൻ തിന്നാനെന്ന് വിചാരിച്ച് നിൽക്കുക.
ആ നല്ല പാകത്തെ പുളിയും പാകത്തെ ടേസ്റ്റ്. അച്ചാറാണോ ചോദിച്ചാൽ അച്ചാറല്ല, വേറെ എന്തൊക്കെയാ അങ്ങനത്തെ ഒരു ഐറ്റം സാധനം.
ചമ്മന്തി ചമ്മന്തിയാണോ വെച്ചാൽ ചമ്മന്തി അല്ല.
ഏതായാലും ഇത് പൊളിച്ച് ഇത് പൊളിക്കും.
അതെ, വെറൈറ്റി അല്ലേ വേണ്ടത്. ഇങ്ങനെയൊക്കെ അല്ലാതെ ഇനിയിപ്പോൾ എങ്ങനെയൊക്കെ അച്ചാറിൽ, കാരണം എല്ലാവരും ഇതേപോലെ മാങ്ങ സീസണായ ഓരോരോ അവനാൻ്റെ രീതിയിലുള്ള ഓരോ കണ്ടുപിടുത്തങ്ങളിങ്ങനെ പിന്നെ നടത്തും.
നടത്തും.
അപ്പം അതേ രീതിയിൽ ഞാനും ചെറിയ രീതിയിൽ ഇങ്ങനെ ആലോചിച്ചുണ്ടാക്കിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കട്ടെ. ഫസ്റ്റ് ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടമായിട്ട് ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി എത്തിച്ചെടുക്കാം.
ഇതുണ്ടാക്കി നോക്കാം. കാരണം എന്താ അറിയോ, ഇത് അച്ച അച്ചാറ് അച്ചാറല്ല
അച്ചാറ് ആണ് വേണമെങ്കിൽ പറയാം.
അല്ല എന്നാ ആ ഒരു അച്ചാറിന് നമുക്ക് സാധാരണ അച്ചാർ കഴിക്കുമ്പോൾ കിട്ടണ ഒരു ഇതുണ്ടല്ലോ, അതല്ല കിട്ടണേ. എന്നാ സമ്മന്തിയാണോ ചോദിച്ചാൽ അതുമല്ല. അങ്ങനെ അതിൻ്റെ ഒക്കെ പാടൊരു ഒരു ആ വെറൈറ്റി ആണോ ചോദിച്ചാൽ ആ വെറൈറ്റി ആണ് എന്ന് പറയാൻ മാത്രം പറ്റിയ സാധനം.
പിന്നെ വേറൊരു പ്രത്യേകത കൂടി ഉണ്ട്. ഈ അച്ചാറിന് മാങ്ങ അരിയാന്ന് പറഞ്ഞാൽ എനിക്ക് വല്ലാത്തൊരു ദേഷ്യമുള്ളൊരു പരിപാടിയാണ്. മാങ്ങ ഇങ്ങനെ നിന്ന് ഇങ്ങനെ കുറേ നേരം അരിയണ്ടേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അത് വലിയ വലിയ കഷ്ണങ്ങളാക്കി മുട്ടി മുട്ടിയാക്കിയിട്ട് അരിഞ്ഞിട്ടിട്ട് മിക്സിയിലിട്ടിട്ട് ഒരൊറ്റ കറക്കൽ.
കഴിക്ക്.
നല്ല ചൂടുള്ള കഞ്ഞീൻ്റെ കൂടെ ഇങ്ങനെ കൂട്ടി ഇങ്ങനെ കഴിക്കണം അല്ലേ. എൻ്റെ അമ്മേ, ഒരു ഉണക്കൽ മീൻ വറുത്തതും ഇതും കൂടി ഉണ്ടെങ്കിൽ. അപ്പം നിങ്ങളെല്ലാവരും ഇതേ രീതിക്ക് ഉണ്ടാക്കി നോക്കുന്നുള്ള ആ ഒരു ശുഭപ്രതീക്ഷയോട് കൂടി നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി ഒന്ന് തൊട്ടാലാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യാൻ ആരും മറക്കില്ലല്ലോ. ഇതാ വേഗം വരൂ, ഒരാൾ ഇതാ വരുന്നുണ്ട്, എന്തോ കയ്യിലൊരു പൊതിയും കൊണ്ട് വരുന്നുണ്ട്.
വരി ബാഗ് കയറി.
ഇതിലെതിലെ ഇത് നിങ്ങളെ നിങ്ങളെ സ്ഥലം ഇതാണ്, ഞങ്ങൾ ഇരുന്നാൽ നിങ്ങളെ നിങ്ങളെ വലുപ്പത്തിനാണ് ഞങ്ങൾ. ആ അതാ വരുന്ന ആള്.
ദാ വരുന്നു. എന്താ എന്താ വേണ്ടേ?
എന്താണ് എന്താണ് നിങ്ങളെ വക എന്താണ്? ഓരോരുത്തരുടെ വക ഓരോ സ്പെഷ്യൽ. എൻ്റെ ഭാഗ്യം ആലോചിക്കണ ഗൈസ്, നിങ്ങള് ഒരു അച്ചാർ സ്പെഷ്യൽ ഇട്ട് ഇനി അടുത്ത സ്പെഷ്യൽ ഇതെന്താ?
അതന്നെ. എന്താ എന്നാ
ഇത് ഇലടാ. ആ ചെ ഇലച്ചപ്പ ഇലച്ചപ്പം ചക്കച്ച ചക്കപ്പ ചക്കപ്പം.
ചക്കപ്പൻ
ആ ചക്കപ്പം.
ആയി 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 കഴിക്കി കഴിക്കി കഴിക്കി.
ഔ നല്ല ചൂടുള്ള ചക്കപ്പം.
ചക്കട പൊട്ട ചക്കട.
ഉണ്ടാക്കിയത്
ചക്കടെ.
ആ ചക്കപ്പം വേറെയാണ്.
ആ എന്തായാലും ഇതിപ്പം ഉണ്ടാക്കിയാണല്ലോ, നല്ല ചൂടുണ്ട്.
ഇതെങ്ങനെയുണ്ട്? അടുക്ക് ഇതെങ്ങനെയുണ്ട് അമ്മ പറയട്ടെ, കാരണം എന്താണ് വീഡിയോയിൽ കണ്ടതേ.
ആ എന്നാ പറഞ്ഞത്.
രസമുണ്ടല്ലേ?
രസമുണ്ടോ?
പ്രത്യേക ടേസ്റ്റ് ഉണ്ടോ?
രസമുണ്ട്.
ഈ ചക്കപ്പം കൂട്ടി കുഴിച്ചിട്ട് ഇതിങ്ങനെ കഴിച്ചു നോക്ക് കേട്ടോ.
Thank you.
മധുരം.
ചക്കപ്പം കൂട്ടി, ആ ചക്കടിയും കൂട്ടി.
ചക്കട കുട്ടിയെ. ആ
ആ
രസമുണ്ടോ?
എങ്ങണ്ട്?
ആ
ഏ നിൽക്കട്ടെ.
അതാ അതാ.
രസമുണ്ട്,
ആ ഉം. നല്ല ചൂടാ. രസമുണ്ടോ?
ഓ ഒരു പ്രത്യേക ടേസ്റ്റ്.
ആ രസമുണ്ട്. ഇത് നോക്കി, ചക്കപ്പും അച്ചാറും ഒരു വെറൈറ്റി കോമ്പിനേഷൻ.
വെറൈറ്റി കോമ്പിനേഷൻ.
അതൊക്കെ ഇതിൽ അച്ചാറിൽ കൂടി എടുക്കാം.
ഏ അതൊക്കെ ഉണ്ടായിട്ട്
സൂപ്പർ.
അച്ചാറല്ലമ്മ, വയറ് നിറച്ചത് കഴിക്കില്ല വെച്ചിട്ട് ഞങ്ങളൊരു കുഞ്ഞിലയിൽ എടുത്തിട്ടുള്ളൂ.
ഉം, അടിപൊളിയാണല്ലോ.
ഇതിൻ്റെ ആ മധുരവും അതിൻ്റെ ആ ഒരു പുളിപ്പും ഒക്കെ പാടെ വരുമ്പോഴേക്കും നല്ല രസം.
ആ ഒരു പുളിപ്പും എരിവും ഒക്കെ പാടായിട്ടല്ലേ നമ്മൾ പഴംപൊരിയും ബീഫും ഒക്കെ കഴിക്കും.
അത് ചക്കപ്പാണെങ്കിൽ നല്ല ചൂടുണ്ട്.
ഇനിയിപ്പോൾ എല്ലാവരും ചക്കടയ്ക്ക് പോകേണ്ടി വരുമല്ലോ.
ചക്കട ചെയ്യണ വീഡിയോ നമ്മൾ ചെയ്തില്ല, അത് നമ്മൾ ചെയ്തിട്ടോ.
ഓ
ഏ
കാണാത്തവര് കണ്ടു നോക്കുക, ചക്കപ്പം ചക്കട.
ചക്കപ്പം വേറെയാണേ. ചക്കപ്പം പഴം ചക്ക കൊണ്ട് ഉണ്ടാക്കണ അരിപ്പൊടി ഇതൊക്കെ പടം കൂട്ടിയിട്ട് വെളിച്ചെണ്ണയൊക്കെ ഇട്ടിട്ട് പൊരിച്ച്
ആ ഇത് വേറെ.
എന്താ ഇതുവരെ ഉണ്ടാക്കിയില്ലല്ലോ.
കോരി ഇങ്ങനെ എടുക്കണതാണ് ചക്കപ്പം. അത് ഉണ്ടാക്കിയില്ല, അതിനാണ് ഞാൻ ചക്ക ചോദിച്ചേന്നെ. അപ്പോഴേക്കും നമ്മളവിടെ ചക്ക കഴിഞ്ഞു.
ഇന്നെല്ലാവർക്കും Tata bye.
Tata, bye bye.